ഇന്നലെ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയ്ക്ക് ഒത്തിരി വലിയ ഡാമേജ് ഉണ്ടാക്കുന്ന ഒന്നാണ് പുതിയ തലമുറയെ ഈ സിനിമയിലോട്ട് വരാനുള്ള അവരുടെ ആഗ്രഹത്തിനെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ പോലും തോന്നിക്കാവുന്ന റിപ്പോർട്ടാണ് ജസ്റ്റിസ് ഹേമയുടേതായിട്ട് വന്നിരിക്കുന്നത് ഇതിനെ വളരെ ലഘൂകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന അല്ലെ ഇത്രയല്ലേ ഉള്ളൂ ഇതിലും വലിയത് ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നവരെ നമ്മുടെ മന്ത്രിമാർ വരെ ചിലർ സംസാരിക്കുന്നത് ഞാൻ കണ്ടു സിനിമാക്കാർ സംസാരിക്കുന്നത് കണ്ടു അവരോട് എനിക്ക് പറയാനുള്ളത് ഇനിയും ഉറക്കം നടിക്കരുത് അത് ഇൻഡസ്ട്രിയെ കൂടുതൽ കുഴപ്പത്തിലോട്ട് കൊണ്ടുവല്ലും എന്നാണ് എനിക്ക് പറയാനുള്ളത് സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്ന കാര്യത്തിൽ ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ശക്തമായിട്ട് നടപ്പാക്കണം അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത് ഈ സിനിമാ രംഗത്തെ മാഫിയ ഗ്രൂപ്പിൻ്റെ പീഡനം ലൈംഗികമായിട്ടല്ലെന്ന് മാത്രമേ ഉള്ളൂ ഏറ്റവും ശക്തമായ പീഡനം ഏറ്റവും ഒരു അഫക്റ്റഡ് പേഴ്സണാണ് ഞാൻ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇക്കാര്യത്തിൽ ശക്തമായിട്ട് ചില കാര്യങ്ങൾ പറയാനുള്ളത് ഞാനത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ് ഈ രീതിയിലുള്ള പോക്ക് മലയാള സിനിമയ്ക്ക് ശരിയല്ല ഇപ്പോൾ പറയുന്ന ഈ പതിനഞ്ചംഗ എന്താ പറയുക പവർ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പിനെ പറ്റി മലയാള സിനിമയിൽ ആദ്യമായിട്ടുണ്ടായിരുന്ന ഉണ്ടാക്കിയ ഒരു ട്രേഡ് യൂണിയൻ തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ട്രേഡ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അന്ന ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയത് താഴെക്കിടയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ യൂണിയനാണ് ആണ് ആദ്യമായിട്ടവിടെ ഞങ്ങൾ ഉണ്ടാക്കിയത് അതിനുശേഷമാണ് സംവിധായകരുടെയും ക്യാമറാവാൻ്റെയും ഒക്കെ ഉണ്ടാക്കിയത് ജൂണിയർ ആർട്ടിസ്റ്റുകളുടെയും ഡ്രൈവർമാരുടെയും അസിസ്റ്റൻ്റന്മാരുടെയും പാത്രം കഴിക്കുന്ന പ്രൊഡക്ഷൻ വിഭാഗത്തിൻ്റെയും ഒക്കെ യൂണിയനാണ് ആദ്യം ഉണ്ടാക്കിയത് ജൂണിയർ ആർട്ടിസ്റ്റുകളായിട്ട് ജോലി ചെയ്ത് മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി വലിയ തീരുമാനങ്ങൾ എടുത്തിരുന്നു പക്ഷേ അതെല്ലാം ഈ പറയുന്ന എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ വരേണ്യവർഗത്തിനോട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല ഇന്നത്തെ പത്രത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു മാക്റ്റ തകർത്തതിൻ്റെ മുന്നിൽ നിന്നതൊരു നടനായിരുന്നു അദ്ദേഹം നാൽപ്പത് ലക്ഷം രൂപ അഡ്വാൻസ് മേടിച്ചിട്ട് ആ സിനിമ ചെയ്യണമെങ്കിൽ സംവിധായകനെ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ ആ മാക്റ്റ അന്ന് ന്യായത്തിൻ്റെ കൂടെ നിന്നു നിർമ്മാതാവിൻ്റെ കൂടെ നിന്നു അതിൻ്റെ പേരിൽ ആ നടൻ സംഘടനയെ തകർത്തു ഈ റിപ്പോർട്ട് ചരിത്ര പ്രാധാന്യമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു കാരണം ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വിലക്ക് അനുഭവിച്ചുകൊണ്ട് കൊണ്ട് വെളിയിൽ നിൽക്കാനുള്ള കാരണം ആ ഇഷ്ട പല രീതിയിലും വിനയൻ്റെ നേതൃത്വത്തിലുള്ള മയക്റ്റ ഫെഡറേഷൻ ആദ്യമായിട്ട് മയക്റ്റ ഫെഡറേഷൻ ഉണ്ടായപ്പോൾ ഞങ്ങൾ അന്ന് നൂറ്റമ്പത് രൂപ ശമ്പളമുള്ള ഡ്രൈവർമാർക്ക് അത് മുന്നൂറാക്കണം എന്നും പറഞ്ഞ് ഡിമാൻഡ് കൊടുത്ത് സമരം വരെ ചെയ്തു ആ കാലം തൊട്ട് ഇവൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘടന മുന്നോട്ട് പോയ പ്രശ്നമാണെന്ന് തോന്നിയ നമ്മുടെ പ്രമുഖരുണ്ടായിരുന്നു എന്നു മാത്രമല്ല രണ്ടായിരത്തി നാലില് ഇന്ന് താരങ്ങൾ ഒപ്പിടുന്ന എഗ്രിമെൻറ്റ് ഞങ്ങൾ ഒപ്പിടത്തില്ല അമ്മ സമരവുമായിട്ട് സിനിമ നിർത്തിവച്ചിട്ട് വിദേശത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നിന്ന ഒരു സംവിധായകനായിരുന്നു ഞാൻ അങ്ങനെയാണെന്ന് ഈ ഇവരുടെ സമരത്തെ നേരിട്ടുകൊണ്ട് സത്യമെന്നുള്ള പടം പഠനം ചെയ്തത് അന്ന് തൊട്ട് ഇവരുടെ നോട്ടപ്പുള്ളി ആയിരുന്നു എന്നുള്ളത് എനിക്കറിയാം ഒടുവിൽ ഈ നടൻ്റെ ഇഷ്യൂ കൂടി വന്നപ്പോൾ നിങ്ങൾക്കറിയാം അന്ന് രണ്ടായിരത്തി എട്ടിൽ സരോവരം ഹോട്ടലിൽ ജൂലൈയിൽ മലയാള സിനിമയിലെ ഈ പ്രമുഖരെല്ലാം ചേർന്നുകൊണ്ട് വലിയൊരു മീറ്റിംഗ് നടത്തി അവിടെ വെച്ചാണ് അന്നത്തെ തൊഴിലാളി സംഘടനയായ മൈക്രാ ഫെഡറേഷനെ തകർക്കുന്നതും പകരം ഒരു സംഘടന ഇവർ സ്പോൺസർ ചെയ്തുകൊണ്ട് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ വലിയ ഫണ്ട് കൊടുത്തിട്ടാണ് അന്ന് ആ സംഘടന ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടുണ്ടായ ഒരു ട്രേഡ് യൂണിയനെ അങ്ങനെ തകർക്കുകയാണ് ചെയ്തത് അന്ന് ആ മീറ്റിംഗിൽ പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആവേശത്തോടെ പ്രസംഗിച്ച ആ പതിനഞ്ച് പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ ഈ തെമാടി തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്ന സ്ഥിതിക്ക് ഈ പത്ത് ഏതാണ്ട് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് ഒരു നേതൃത്വ സ്ഥാനത്തിലും ഒരു സംഘടന നീർത്ത സ്ഥാനത്തിലും ഇല്ല എൻ്റെ സിനിമയുമായിട്ട് പോവുകയായിരുന്നു എനിക്ക് തോന്നി ഇത് വിളിച്ച് പറയണമെന്ന് എന്ന് മാത്രമല്ല ഇന്ന് രാവിലെ തൊട്ട് മലയാള സിനിമയിലെ ചെറിയ ആർട്ടിസ്റ്റുകളോ ടെക്നീഷ്യന്മാരോ ഡ്രൈവേഴ്സോ ഒക്കെ എന്നെ വിളിക്കുന്നു സാർ ഒരു തിരുത്തൽ ശക്തിയായിട്ട് മാക്ടോ ഫെഡറേഷൻ തിരിച്ചുകൊണ്ടുവരണമെന്ന് അന്ന് മാക്ടാ ഫെഡറേഷനെ തകർത്തുകൊണ്ട് സംഘടന ഉണ്ടാക്കിയത് ഇത്തരം ചില ചില വൃത്തികേടുകൾക്ക് എതിര് നിൽക്കാൻ ആരും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആരും വന്ന് എൻ്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് ഞാൻ കോടതിയിൽ പോയത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഈ പറയുന്ന അമ്മയ്ക്ക് നാല് ലക്ഷം രൂപ വന്ന് ഫൈൻ അടിച്ചു സുപ്രീം കോടതിയിൽ പോയിട്ട് ആ നാല് ലക്ഷം കൂട്ടതേ ഉള്ളൂ കുറച്ചില്ല ഫെഫ്കയ്ക്ക് ഫൈൻ അടിച്ചു ഈ നേതാക്കന്മാർക്കൊക്കെ അടിച്ചു ആരുടെയും പേര് ഞാൻ പറയുന്നില്ല പക്ഷേ അത് അന്നൊരു വലിയ വാർത്തയായിട്ട് നമ്മുടെ മീഡിയാസ് പോലും ഈ രീതി കൊടുത്തു എന്ന് എനിക്കറിയില്ല ഇന്ത്യയിലാദ്യമാണ് ഇത്തരം മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു സംഘടനക്കോ അതിൻ്റെ നേതാക്കന്മാർക്കും ഫൈൻ അടിക്കുന്നത് അപ്പോൾ അത്തരം വളരെ മോശമായ കാര്യമാണ് ഇവർ ചെയ്യുന്നതെന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് അതിൻ്റെ വിധി വരുന്നത് അന്ന് ഞാൻ തെളിയിച്ചതാണ് അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ മലയാള സിനിമയിലെ ഈ പോക്ക് ഇതിനെതിരെ കടിഞ്ഞാണം ശക്തമായ തീരുമാനങ്ങൾ വരണം എന്നു മാത്രമല്ല മയക്ടാ ഫെഡറേഷൻ എന്നുണ്ടായിരുന്നപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം അവിടെ തൃശ്ശൂർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ തന്നെ സിനിമയിലോട്ട് കൊണ്ടുവന്നൊരു നടൻ എന്നയാൾ വലിയ നടനാണ് അയാളൊരു കോസ്റ്റ്യൂം അസിസ്റ്റൻറ്റിനോട് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞു കംപ്ലൈൻ്റ് വന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞത് ആ നടനെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോടുള്ള ബന്ധം വെച്ചിട്ട് പറഞ്ഞു ഞാൻ ഇത്രയും വലിയ നടനല്ലേ സാർ ഇത്രയും എനിക്ക് ക്വാളിറ്റി ഇല്ലേ മറ്റേ ഇല്ലേ ഞാനും ഇങ്ങനെ ആ കോസ്റ്റ്യൂമസ് എന്നോട് മോശമായിട്ട് പെരുമാറി അല്ലാതെ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു ഞാനന്ന് പറഞ്ഞത് ആ യൂണിറ്റ് മുഴുവൻ വിളിച്ചു നീ അവരോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പ്രിയ സുഹൃത്തെ ഞങ്ങൾക്ക് നിനക്കെതിരായിട്ട് നിൽക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത് ഒരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ സംവിധായകൻ തിരിച്ചൊരു കാര്യം ഞാൻ പറയുകയാണ് ആ സംവിധായകൻ തിലകൻചേട്ടൻ്റെ തന്തയ്ക്ക് വിളിച്ചു തിലകഞ്ചേരിൻ്റെ എന്തോ ശുദ്ധി കണ്ടായിരിക്കാം പുള്ളിക്ക് കൺട്രോൾ പോയി തന്തയ്ക്ക് വിളിച്ചു എന്നോട് എന്നോടന്ന് വിളിച്ചു പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളായപ്പോഴത്തെ നടൻ നമ്മളെ സാധിക്കണമെന്ന് തോന്നുന്നു വൻ്റെ ഓർമ്മ ഞാൻ വിളിച്ച് പറഞ്ഞു തിലകഞ്ചേരനെ വിളിച്ച് സമാധാനിപ്പിച്ചു ഞാൻ ആ സംവിധായകനോട് പറഞ്ഞു നിങ്ങൾ ഇത്രയും സീനിയറായി നടൻ എന്ത് ശുണ്ടി കാണിച്ചാലും നിങ്ങൾ പറഞ്ഞു ശരിയല്ല മാപ്പ് പറയണമെന്ന് പറഞ്ഞു ആ സംവിധായകൻ്റെ വാശി ഇപ്പോഴും ഉണ്ട് എന്നോട് കാര്യത്തിൽ അദ്ദേഹം ഒന്ന് വലിയ സംഘടനയുടെ ഒക്കെ വലിയ ഗവൺമെൻറ് തലപ്പത്തുണ്ട് ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ളൊരു സംഘടനയാണ് ഇവർ അന്ന് തകർത്തത് രണ്ടു വർഷം തികയതിനു മുമ്പ് തകർത്തത് ഇന്നത്തെ പത്രത്തിൽ പത്രത്തിലതിൻ്റെ ന്യൂസ് വന്നുകൊണ്ടാണ് ഇത് വീണ്ടും എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് തോന്നിയത് തീർച്ചയായിട്ടും ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു കാരണം അതിനകത്തെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് അതിൻ്റെ കാരണം ഞാനൊരു കാര്യം പറയുന്നു ബഹുമാനപ്പെട്ട മന്ത്രി കോൺക്ലേവ് വിളിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ് പക്ഷെ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാം ഒരിക്കലും പറയത്തില്ല അതിനൊരു കാര്യമില്ല ചുമ്മാ പറയാന്ന് പറയത്തില്ലേ തെളിവില്ലല്ലോ ആധികാരികമായ കാര്യങ്ങളേ നമ്മൾ പറയാളുണ്ട് നിങ്ങൾക്കും അറിയാം അപ്പൊ പിന്നെ ഞാൻ പറയാനുള്ള ഇല്ല ആ പേരുകൾ ഞാൻ പറയുന്നില്ല അല്ല അന്ന് അത് നിങ്ങൾക്കറിയാം എല്ലാം ആരുടെയും പേര് ഞാൻ പറയുന്നില്ല അതായത് ഈ പറയുന്ന സരോവരത്തിൽ രണ്ടായിരത്തി എട്ടിൽ ആവേശപൂർവ്വം പ്രസംഗിച്ച ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഒരു സംഘടന മതി മലയാള സിനിമയ്ക്ക് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത് അപ്പം എനിക്ക് പറയാനുള്ളത് മന്ത്രി എന്നേ പറയുന്നുള്ളൂ സംസ്ഥാന മന്ത്രി ആയിരിക്കും അപ്പോൾ അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് പറയാനുള്ളത് ഈ കോൺക്ലേവ് നടത്തുമ്പോൾ അതിൻ്റെ മുന്നിലും ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ആണെങ്കിൽ ബഹുമാനായ ബഹുമാന്യായ വലിയ വാല്യ ഉണ്ടാകും ഇതുവരെ ഞാൻ വിട്ടുനിന്ന് നിങ്ങളെല്ലാം കൂടി എന്നെ ഇല്ലാതാക്കാനായിട്ട് ഫുൾ സപ്പോർട്ട് ഞാൻ ഇവിടുത്തെ സർക്കാരുൾപ്പെടെ എനിക്കിതിൽ ഇത്രയും വലിയ വിലക്ക് വന്നിട്ട് സുപ്രീം കോടതി സുപ്രീംകോടതി വിരുന്നട പരിപാർക്കാർക്കും അറിയില്ലല്ലോ അന്ന് ബഹുമാനിയായ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി എം എം ബി വിയുടെ എടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാര്യമല്ല പറഞ്ഞത് തിലകൻ ചേട്ടനെ സീരിയൽ പോലും ചെയ്യാൻ അനുവദിക്കുന്നില്ല അങ്ങ് ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു സമയമായല്ലോ വിനയെന്ന് പറഞ്ഞാൽ ഇടപെടാം സമയമായില്ല പക്ഷേ സമയമായപ്പോൾ അദ്ദേഹം മരിച്ചുപോയി അപ്പം അത്തരം രീതിയിൽ ഒത്തിരി ദ്രോഹിച്ചിട്ടുള്ള അവസ്ഥയിൽ അതൊക്കെ വിട്ടുകൊണ്ട് പുതിയ സംഘടന പുതിയ സിനിമ പോകട്ടെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ് പക്ഷേ ഇപ്പോൾ പറയുന്നു ഓറ്റിൽ നിന്നാലും ഫൈറ്റ് ചെയ്യും ഈ കോൺക്ലേവ് നടത്താനായിട്ട് ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് തന്നെയാണ് അതിൻ്റെ മുന്നിലിരിക്കുന്നതെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാവും ഹേമ കമ്മീഷൻ പറയാത്ത പേര് ഞാൻ പറഞ്ഞ് കൊളവാക്കാനായിട്ട് താല്പര്യപ്പെടുന്നു അതാണ് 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 ഇപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരുന്നറിയാം പത്തിരുപതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഇവരെ എതിർക്കുന്ന ഒരു സംവിധായകനാണ് എൻ്റെ വായി വന്നിട്ട് അവരെ അവർക്ക് നിങ്ങൾക്കറിയാം അതിന്റെ മറുപടി എന്തായിരിക്കും കൗണ്ടർ വരുന്നതെന്ന് ഇയാളിത് പറയും അയാൾ ഞങ്ങളുടെ ശത്രുവാണ് അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു അത് വേറെ രീതിയിൽ ഇപ്പം നിങ്ങളുടെ ഇത്രയും നിങ്ങളുടെ മുന്നേ വന്നല്ലോ വരും എനിക്ക് ഇക്കാര്യത്തിൽ ഞാനൊന്ന് തുറന്നു പറയുന്നു ഈ പറയുന്ന ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ടും പ്രകാരമുള്ള നടപടി ഉണ്ടാകണം ചർച്ചകൾ വേണം ആ ചർച്ചകൾക്ക് മുന്നിലും അദ്ദേഹത്തിന് അറിയാമല്ലോ ബഹുമാനായ സജീച്ച അറിയാതില്ലോ ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് അദ്ദേഹം അത് വായിച്ചിട്ടില്ലെന്ന ഇന്നലെ പറയുന്നത് കേട്ടെ വായിച്ചില്ലേ അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് ബഹുമാനായ എ കെ ബാലൻ മിൻസർ എന്ന് വിളിച്ചു ചോദിക്കണം അദ്ദേഹം വായിച്ചെന്ന് പറയുന്നത് കേട്ടു അദ്ദേഹമാണല്ലോ ഇത് കൈപ്പറ്റിയത് അദ്ദേഹം പറഞ്ഞുതരും ഈ പേരാരൊക്കെയാന്ന് ആ പേരുകാരെ വെച്ചുകൊണ്ട് ഒരിക്കലും മലയാള സിനിമ പുനരുദ്ധരിക്കാൻ ഞങ്ങളെയൊക്കെ നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കരുതെന്ന് മാത്രമേ ബഹുമാന്യായ മന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ